ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് നെത്തോലി വെച്ച് ഒരു സ്നാക്ക് ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഞാൻ നെത്തോലി കുറച്ച് ഞാൻ കട്ട് ചെയ്തിട്ട് പിന്നെ നിങ്ങളെ ഒരു കാണിക്കാമെന്ന് വിചാരിച്ചു. ഒരു നെത്തോലി എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ കൈ പോവാതെ ചാപ്പിംഗ് ബോർഡ് വെച്ചാലും മതി. അപ്പം ഇതിന്നൊരു മുള്ളുണ്ടല്ലോ, ആ മുള്ളെടുക്കുക. എടുത്ത് കണ്ടോ, എടുത്ത് ഇങ്ങനെ വെച്ച് കണ്ടോ, ഇത് ഇവിടെ ഇടുക കണ്ടോ. അതുപോലെ നമുക്ക് ഓരോന്നോരോന്ന് ചെയ്യാം. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ നെത്തോലിയെല്ലാം നല്ല വൃത്തിയാക്കി കണ്ട രണ്ടായിട്ട് നല്ല മുറിച്ച് മുള്ളൊന്നുമില്ലാതെ വളരെ ഈസിയാണ് കേട്ടോ. ഞാൻ കാണിച്ചത് കൈ കൊണ്ട് നമുക്ക് ചാപ്പിംഗ് ബോർഡിൽ വെച്ച് കത്രിക വെച്ചാണെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഒരു മുള്ളു പോലും ഇല്ലാതെ ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടു. പിന്നെ ഞാനൊരു മസാലകളെന്ന് പറയുന്നത് മുളക് പൊടി ഒരു അര സ്പൂൺ മുളക് പൊടി, കുറച്ച് ഗരം മസാല, പിന്നെ കുരുമുളക് പൊടി അര സ്പൂണ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഞാൻ കുറച്ച് ഒരു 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 സ്പൂൺ ഇതെന്തോ നമ്മുടെ എന്തോ പറയുന്നതിന് വിനാഗിരി ഒഴിച്ചു. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് സോട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ടങ്ങ് സോട്ട് ചെയ്യാം. കുഞ്ഞുങ്ങൾക്കായി ഇത് ഏറ്റവും നല്ല പ്രായമുള്ളവർക്കെല്ലാം വെച്ചാൽ മുള്ളൊട്ടുമില്ല, വളരെ സേഫായിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ ഒരു വെറൈറ്റി, എപ്പോഴും നമ്മൾ ഏത്തയ്ക്കാപ്പവും ഒക്കെ കഴിക്കുന്നതിനേക്കാളും ഒരു വെറൈറ്റി, വലിയ ദോഷമൊന്നും ചെയ്യത്തില്ല. അപ്പം ഇത് നല്ലതുപോലെ സോട്ട് ചെയ്ത് ഇത് കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ. സോട്ട് ചെയ്ത സമയം കൊണ്ട് ഞാൻ കുറച്ച് റൊട്ടിപ്പൊടിയും അതിൻ്റെ കൂടെ ഞാൻ എന്താ പറയുക കുറച്ച് കോൺഫ്ലവറും കുറച്ച് അരിപ്പൊടിയും കൂടെ ഞാൻ ഈ മിക്സിക്കകത്തോട്ട് വെച്ച് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തു കേട്ടോ. ഇതൊന്ന് നിരത്തിയിട്ടേക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഓരോന്നെടുത്തിട്ട് നമുക്കിതിൽ സോട്ട് ചെയ്ത് വെക്കാം. കണ്ടോ, ഇങ്ങനെ ഓരോന്ന് കണ്ടോ, നല്ലൊരു ക്രിസ്പിനെസ് കിട്ടും അരിപ്പൊടിയൊക്കെ ചേർക്കുന്നുണ്ടേ. പിന്നെ ഇത് നമുക്ക് ഒന്ന് ചുറ്റിയെടുക്കണം. ടൂത്ത് പിക്കോ ഈർക്കിലോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിച്ച്. ഞാൻ അപ്പുറത്തുനിന്നൊരു ഓലക്കാലൊക്കെ തപ്പിയെടുത്താൽ ഓലയിൽ നിന്നൊക്കെ തപ്പിയെടുത്ത് രണ്ടെണ്ണം എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് റൗണ്ടാക്കിയിട്ട് ടൂത്ത് പിക്ക് വെച്ച് കുത്തി, അല്ലെങ്കിൽ നമ്മുടെ ഈർക്കിൽ വെച്ച് എടുത്ത് ചുരുട്ടി വെച്ച് നമുക്ക് ഈ പണ്ട് കൊഞ്ചും ഇങ്ങനെ വെക്കും. നമ്മുടെ വലിയ കൊഞ്ചില്ലേ, ഈർക്കിലിനകത്ത് കുത്തി വെക്കുമല്ലോ, അതും വെക്കും. വെറുതെ ഒരു പ്രത്യേക ഒരു സ്നാക്കാണത്. കഴിക്കുമ്പോൾ ഒരു ക്രിസ്പിനെസ്സൊക്കെ ഉണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ നെത്തോലി നിറച്ച് കാൽസ്യമല്ലേ. അപ്പം എപ്പോഴും ഒരേ ടേസ്റ്റ് കഴിക്കുന്നതിനേക്കാളും ഇങ്ങനെയൊക്കെ വെറൈറ്റി കൊടുക്കുമ്പം അവർക്കും ഒരു സന്തോഷം, അവർ കഴിച്ചോളും.
വലിയവർക്കൊരു സന്തോഷം, എന്ന് വെച്ചാൽ സേഫായിട്ട് കഴിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഞാൻ ചെയ്തുകൊണ്ട് വരാം. ഹായ് ഫ്രണ്ട്സ്, നമുക്കാണ്ട് ഇതുപോലെ സോർട്ട് ചെയ്ത് കണ്ടോ വെച്ച്, എന്നിട്ട് നമ്മൾ ഇതുപോലെ ചുരുട്ടിയിട്ട് നല്ല ഇതുപോലെ ഈർക്കിൽ കുത്തി നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ ചുരുട്ടിയിട്ട് ഈർക്കിൽ കുത്തി അങ്ങ് വെച്ചാൽ മതി. ഓക്കെ, എല്ലാം ചെയ്തിട്ട് വരാമേ. അപ്പം നമ്മളെ മസാല പുരട്ടിയ നമ്മുടെ ആ ബ്രെഡ് ക്രംസ് എല്ലാം പുരട്ടിയ നമ്മുടെ നെത്തോലി ഇങ്ങനെ ഈർക്കിലിനകത്ത് ഞാൻ ഇങ്ങനെ കൊരുത്തിട്ട് ഇതൊരു ശരിക്കും ഒരു സ്റ്റാർട്ടറായിട്ട് നമുക്ക് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഒരു പാർട്ടിക്ക് മുമ്പ് ഒരു സ്റ്റാർട്ടറായിട്ട് കൊടുക്കാം. പിന്നെ കുഞ്ഞുങ്ങളെ കളിപ്പിക്കാം, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് ഉണ്ടാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നെത്തോലിയാന്ന് പറയത്തില്ല, നമ്മൾ കൊഞ്ചിങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പാനിനകത്ത് ഞാൻ ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അപ്പം നമ്മുടെ എണ്ണ തിളച്ച് ഞാനിതെല്ലാം പറക്കിയിട്ട് ഇതൊന്ന് മൊരിയട്ടെ. മൊരിഞ്ഞിട്ട് നമുക്ക് അടുത്ത ട്രിപ്പിടാം. ഇനി ബാക്കിയും കൂടെ നമുക്കങ്ങിടാം. വളരെ ഈസിയാണ്. സന്തോഷത്തോടെ ചെയ്യുമ്പം ജോലികൾ എളുപ്പമാണ് അല്ലേ? ഇഷ്ടത്തോടെ ചെയ്യണം. എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങൾ ചെയ്യാൻ ഇഷ്ടമാണ്, കൊടുക്കാൻ ഇഷ്ടം, ഇങ്ങനെ കുക്ക് ചെയ്ത് കൊടുക്കാൻ ഇഷ്ടമാണ്. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ എന്താണ് നെത്തോലി കൊണ്ടുണ്ടായ ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്കിച്ചിരി ക്ഷമ വേണമെന്നേ ഉള്ളൂ. ക്ഷമ എന്തോ ആ ഒരു സന്തോഷത്തോടെ നമുക്ക് സെർവ് ചെയ്യാൻ എല്ലാ അവർ സന്തോഷങ്ങൾ നമുക്ക് അതിൽ സന്തോഷമാണ്. അപ്പം ഞാൻ ഉള്ളിയും കുറച്ച് നാരങ്ങയും പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം അത് സെർവ് ചെയ്യാം. ഇത് നമുക്കൊരു എന്താ പറയുന്നത്, ഒരു നല്ല അടിപൊളി ഒരു സ്നാക്കായിട്ട് കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും കൊടുക്കാം. എല്ലാവരും ഇത് ആരും പറയത്തില്ല കേട്ടോ, ഇത് നെത്തോലിയാണ്, നമ്മൾ പറയാതിരുന്നാൽ മതി. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. പിന്നെന്താണ് ചെയ്തത്? സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അതൊരു അടിപൊളി സ്റ്റാർട്ടറായിട്ട് ഇത് ഉപയോഗിക്കാം. നമുക്കൊരു വീട്ടിലൊരു ഫംഗ്ഷൻ വരുവാണെങ്കിൽ ആളുകളെ നമുക്ക് ഭയങ്കരമായിട്ട് വണ്ടടിപ്പിക്കാം. അപ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ.